നമസ്കാരം. ഈ വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സ്ഥാനാർത്ഥികളെ അവതരിപ്പിക്കുവാനും അവരുടെ ആശയങ്ങൾ പരിചയപ്പെടുത്തുവാനും വേണ്ടി ആ, Perumbavoor media city I news channel അവതരിപ്പിക്കുന്ന വാർത്താധിഷ്ഠിത പരമ്പരയായ ജനസമക്ഷം പ്രോഗ്രാമിൻ്റെ ഏറ്റവും പുതിയ അധ്യായത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദ്യമായ സ്വാഗതം. ജനസമക്ഷം ഈ എപ്പിസോഡിൽ നമ്മോടൊപ്പം അതിഥിയായി പങ്കെടുക്കുന്നത് രായമംഗലം ഗ്രാമപഞ്ചായത്ത് രണ്ടാം വാർഡ് ഇരിങ്ങോൾ നോർത്തിലെ യു ഡി എഫ് ഐക്യജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി കൈപ്പത്തി അടയാളത്തിൽ മത്സരിക്കുന്ന മേരി പൗലോസ് ചേച്ചിയാണ്. ആ, മേരി പൗലോസ് ചേച്ചിയുടെ ആശയങ്ങളും വികസന സങ്കല്പങ്ങളും വിശേഷങ്ങളും എന്തൊക്കെയാണ് നമ്മോട് പങ്കുവയ്ക്കാനുള്ളതെന്ന് നമുക്കൊന്ന് കേൾക്കാം.
ഞാൻ ശരിക്കും രണ്ടാം വാർഡിലെ അവരുടെ പ്രിയപ്പെട്ട ഒരു മെമ്പർ തന്നെയാണ്. രണ്ടാം വാർഡിലെ എൻ്റെ പ്രിയപ്പെട്ട കുടുംബാംഗങ്ങളാണ് എല്ലാവരും. അവിടെ കുറേ അധികം വികസനങ്ങൾ കൊണ്ടുവരണമെന്ന് എൻ്റെ മനസ്സിൽ ആഗ്രഹങ്ങളുണ്ട്. ഒന്നാമതായി എനിക്ക് പറയാനുള്ളത് കുടിവെള്ള പദ്ധതിയെക്കുറിച്ചാണ്. അവിടെ കുടിവെള്ളത്തിന് ഒത്തിരിയധികം ബുദ്ധിമുട്ടുന്ന ഒരു വാർഡാണ് ഞങ്ങളുടെ രണ്ടാം വാർഡ്. അപ്പോൾ അവിടെ പുലിമല എന്ന് പറയുന്ന സ്ഥലത്ത് മുകളിൽ ഒരു ടാങ്ക് സ്ഥാപിക്കാനും അതിൽ നിന്ന് ഈ വാർഡിൻ്റെ പല ഭാഗങ്ങളിലേക്കും വെള്ളം എത്തിക്കുവാനുള്ള ഒരു പദ്ധതി എൻ്റെ മനസ്സിലുണ്ട്. അത് നേരത്തെ മുതൽ തുടങ്ങണമെന്ന് ആഗ്രഹിച്ചിട്ട് ഇന്ന് വരെ അത് മുഴുവനായിട്ട് പൂർത്തീകരിക്കാൻ പറ്റിയിട്ടില്ല. ഞാൻ ഇവിടെ ഒരു ടാങ്ക് കൊണ്ടുവന്ന് വെച്ച് വെള്ളം ദൂരെ നിന്ന് നമ്മൾ വണ്ടിയിൽ കൊണ്ടുവന്ന് നിറച്ചാണ് ഞാൻ ആളുകൾക്ക് കഴിഞ്ഞ ടൈമിൽ, ഞാൻ രണ്ടായിരത്തി പതിനഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെ ഈ വാർഡിലെ മെമ്പറായിരുന്നു. ആ സമയത്ത് ഞാൻ കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ വീണ്ടും ഇനി ആ ഒരു ബുദ്ധിമുട്ടിലേക്ക് വരാതെ ആ ടാങ്ക് നല്ല രീതിയിൽ അവിടെ സ്ഥാപിച്ച് ജനങ്ങൾക്ക് നല്ലപോലെ വെള്ളം എല്ലാ ഭാഗങ്ങളിലേക്കും എത്തിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അതുപോലെ തന്നെ ഒരു നാല് ഒരു രണ്ട് കുളങ്ങൾ, ചിറ ഒക്കെ ഉണ്ട്. അതായത് ഇരവിച്ചിറ കുളം, പുത്തൻകുഴി കുളം, അതുപോലെ തന്നെ ഇങ്ങനെ ഒരു നാല് ചോലക്കുളം, ഇങ്ങനെയുള്ള കുളങ്ങൾ അവിടെയുണ്ട്. ആ കുളങ്ങളൊന്ന് കെട്ടി സംരക്ഷിക്കണം. ആ കുളങ്ങൾ സംരക്ഷിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾക്ക് പിന്നെ കുടിവെള്ളത്തിൻ്റെ ഒരു പ്രശ്നമേ വരുന്നില്ല ഈ രണ്ടാം വാർഡിൽ. അതിൻ്റെ കാര്യങ്ങൾ നോക്കണമെന്ന് എനിക്ക് വളരെയധികം ആഗ്രഹമുണ്ട്. ഇങ്ങനെയുള്ള വികസനങ്ങൾ. അതുപോലെ തന്നെ നമ്മുടെ കുറുപ്പമ്പടിയിൽ നമുക്ക് ഷോപ്പിംഗ് കോംപ്ലക്സ്, ബസ് സ്റ്റാൻഡ്, ഇതിൻ്റെ നവീകരണ പ്രവർത്തനങ്ങൾ തുടങ്ങി വെച്ചിട്ട് ഇന്ന് വരെ അത് പൂർത്തീകരിക്കാൻ പറ്റിയിട്ടില്ല. അതിന് വേണ്ടിയിട്ട് പരിശ്രമിക്കുന്നതാണ് ഞാനും അവരോടൊപ്പം നിന്ന് ഞങ്ങളുടെ ഭരണസമിതി അംഗങ്ങൾ വന്ന് ഞാൻ വന്നിട്ടുണ്ടെങ്കിൽ അങ്ങനെയാണ് എനിക്കിപ്പോൾ പറയാൻ പറ്റുള്ളൂ. നമുക്ക് എല്ലാവർക്കും കൂടെ കൂടി അത് ചെയ്യണമെന്ന് എൻ്റെ മനസ്സിൽ വളരെയധികം ആഗ്രഹമുണ്ട്. അതുപോലെ തന്നെ എനിക്ക് ലൈറ്റിൻ്റെ ഒരു കാര്യം പറയാനുള്ളത്, ഹൈമാക്സ് ലൈറ്റ് വേണ്ട സാ ഒരുപാട് സ്ഥലങ്ങളുണ്ട് ഞങ്ങളുടെ വാർഡിൽ. ഒത്തിരി ഉള്ളിലേക്ക് കയറിയുള്ള സ്ഥലങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അതുപോലെ തന്നെ വെളിച്ചം ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. ആ വെളിച്ചം എല്ലായിടത്തും എത്തിക്കത്തക്ക രീതിയിൽ പ്രവർത്തിക്കാൻ ഞാൻ വളരെയധികം ശ്രമിക്കും.
അതുപോലെ തന്നെ നമുക്ക് ആളുകൾക്ക് കൈത്തൊഴിലുകൾ, നമുക്ക് ഒരു ദാരിദ്ര്യമോ മറ്റുള്ള കാര്യങ്ങളോ ഒന്നും വരാൻ പാടില്ല. ഞാൻ തന്നെ കുടുംബശ്രീ രംഗത്തു നിന്ന് വന്ന ഒരാളായതുകൊണ്ട് കുടുംബശ്രീ രംഗത്തുനിന്നാണ് ഞാനിപ്പോൾ ഈ മെമ്പറായതും ഇപ്പോൾ വീണ്ടും ഈ മത്സരിക്കാൻ എനിക്ക് സാധിക്കുന്നതും കുടുംബശ്രീയാണ് എന്നെ ഇങ്ങനെ ഒരു രംഗത്തേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് അവർക്ക് ഈ ആശ്രയ കിറ്റുകളൊക്കെ ഞാൻ തന്നെയാണ് എത്തിച്ച് എല്ലാ കുടുംബങ്ങളിലും ഞാൻ ആശ്രയ കിറ്റുകൾ എത്തിച്ചു കൊടുക്കുന്നുണ്ട്. അതിന് ഞാൻ ആരെയും ഏൽപ്പിക്കാറില്ല. സി ഡി എസിൽ ഞങ്ങൾക്കത് കിട്ടുമ്പോൾ ഞാൻ എല്ലാ ആ കുടുംബങ്ങൾക്ക് വേണ്ടുന്നതായ കുടുംബങ്ങൾക്ക് ആശ്രയയുടെ ഒരു കിറ്റ്, അതായത് അവർക്ക് വേണ്ടുന്ന ഭക്ഷണപദാർത്ഥങ്ങൾ എത്തിക്കുക, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അത് ഞാൻ എത്തിക്കാറുണ്ട്. ഇനിയും അതുപോലെയുള്ള കാര്യങ്ങൾ ഞാൻ തന്നെ ചെയ്യും അവരുടെ ഒരു നന്മയ്ക്ക് വേണ്ടിയിട്ട്. കാരണം നമ്മുടെ ജനങ്ങളുടെ നന്മയാണല്ലോ നമ്മളുടെ ഏറ്റവും വലിയ ഒരു മുഖ്യ ഘടകമായിട്ട് നമ്മൾ കരുതിയിരിക്കുന്നത്. അതിന് വേണ്ടിയിട്ടാണ് നമ്മളൊരു മെമ്പറാകുന്നതും നമ്മൾ ആ വാർഡിൽ മത്സരിച്ച് ജയിച്ചാൽ അവരുടെ നന്മയാണ് നമ്മളുടെ മുഖ്യ ഘടകം. അപ്പോൾ അതിന് എനിക്ക് സാധിക്കും എന്ന് തന്നെയാണ് അവരുടെ എല്ലാവിധ ക്ഷേമ പ്രവർത്തനങ്ങൾക്കും ഒരു ചുക്കാൻ പിടിച്ച് അവരെ നല്ല രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോകാൻ അവർക്ക് വേണ്ടുന്ന എന്ത് എപ്പോൾ വിളിച്ച് എന്ത് കാര്യങ്ങൾ പറഞ്ഞാലും ഞാൻ അവരുടെ അടുത്ത് ഓടിയെത്താറുണ്ട്. ആദ്യം നിന്നപ്പോഴാണെങ്കിലും ഞാൻ നിൽക്കാറുണ്ട്. ഇപ്പോഴാണെങ്കിലും ഞാൻ അവരെ എന്ത് കാര്യം പറഞ്ഞാലും അവരോടൊപ്പം നിന്നുകൊണ്ട് അവർക്ക് വേണ്ടുന്നതായ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കാനാണ് എൻ്റെ മനസ്സിലെ ഒരു പദ്ധതികൾ, പല വികസന പ്രവർത്തനങ്ങളും ഞാൻ ഉദ്ദേശിക്കുന്ന രീതിയിൽ. അതുപോലെ തന്നെ എനിക്ക് വളരെയധികം ആഗ്രഹമുണ്ടാണ് കുട്ടികൾക്കൊരു കളിസ്ഥലം. അതെൻ്റെ ഒരു ആഗ്രഹമാണ്. കാരണം അവർക്ക് ഇരുവച്ചിറ അതിനൊരു ചെറിയൊരു സംഭവങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ വയോജനങ്ങൾക്ക് ഞാൻ ഉദ്ദേശിക്കുന്ന മനസ്സിലുദ്ദേശിക്കുന്ന ഒരു കാര്യമാണ് വയോജനങ്ങൾക്ക് ഒന്നിച്ചിരിക്കാനും അവർക്ക് അത് ഒന്നിച്ച് കൂടുവാനും വിശേഷങ്ങൾ പങ്കുവയ്ക്കാനും അവരുടെ സങ്കടങ്ങൾ പറയാനുള്ള ഒരു വയോജന കേന്ദ്രം എൻ്റെ മനസ്സിലുള്ള ഒരാഗ്രഹമാണ്. അതും നമുക്ക് സാധിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം. നമ്മൾ ജനങ്ങളെല്ലാവരും എന്നോടൊപ്പം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും എനിക്കത് സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് കൃഷിയെ ആശ്രയിച്ച് ജീവിക്കുന്ന ഒരുപാട് പേരുണ്ട് നമ്മുടെ രണ്ടാം വാർഡിൽ. അവർക്ക് എന്ത് കാര്യത്തിന് വേണമെങ്കിലും നമ്മുടെ വളയഞ്ചിറങ്ങര എന്ന് പറയുന്ന സ്ഥലത്ത് പോയിട്ടാണ് നമ്മൾ ആ കാര്യങ്ങളൊക്കെ അവർ സാധിക്കുന്നത്, ആ കൃഷിയുടെ കാര്യത്തിന് പോകുന്നത്. പക്ഷെ നമുക്ക് ഈ കുറുപ്പമ്പടിയിലെ കൃഷിയുടെ ഒരു ഓഫീസ് നമുക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എല്ലാ കാര്യങ്ങൾക്കും അവർക്ക് അങ്ങോട്ട് പോകണ്ട, അവർക്ക് ഇവിടെ തന്നെ ആ കാര്യങ്ങൾ നടത്തിയെടുക്കാൻ പറ്റും. അവർ പലരും എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഓ മെമ്പറെ എന്ത് ബുദ്ധിമുട്ടാണ്, നമുക്കൊരു കൃഷിയുടെ ഓഫീസ് ഇവിടെ ഉണ്ടെങ്കിൽ. അതുപോലെ തന്നെ നമുക്കൊരു സബ് സെൻറ്റർ ഹെൽത്തിൻ്റെ, അത് നമുക്കിവിടെ ഇല്ല. വായ്ക്കരയാണ് ഇപ്പോൾ ഒരു സബ് സെൻറ്റർ ഉള്ളത്. അത് നമുക്ക് നമ്മുടെ കുറുപ്പമ്പടിക്ക് ഉണ്ടെങ്കിൽ നമുക്കതും നമുക്ക് സാധിച്ച് നമുക്ക് ജനങ്ങൾക്ക് അതിലേക്ക് കാര്യങ്ങൾ ഒത്തിരി വരാനും പോവാനും അല്ലെങ്കിൽ അവരുടെ ആ രോഗത്തിന് ഒത്തിരി കാര്യങ്ങൾ അവർക്ക് എല്ലാം സാധിക്കും. അപ്പം ഇങ്ങനെയുള്ള ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ ഇനിയുമുണ്ട് ഏറെ പറയാൻ. പക്ഷേ എല്ലാത്തിനും നമുക്കിപ്പോൾ സമയമില്ല. നമ്മൾ മനസ്സിൽ ആ ആഗ്രഹിച്ച അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ ജനങ്ങൾ നമ്മളോടൊപ്പം നിൽക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. ആ ജനങ്ങൾ നമ്മളെ വോട്ട് തന്ന് ഈ സ്ഥാനത്തേക്ക് വീണ്ടും കൊണ്ടുവരികയാണെങ്കിൽ നമ്മുടെ മനസ്സിൽ നിങ്ങൾ അവരുടെ മനസ്സിലുള്ള എല്ലാ പദ്ധതികളും വിജയിപ്പിച്ച് നമുക്ക് കൊണ്ടുവരാൻ സാധിക്കും. പിന്നെ ഇപ്പോൾ ഞങ്ങളുടെ വാർഡിൻ്റെ പ്രസിഡൻ്റായിരിക്കുന്ന ബാബു ചേട്ടൻ തുടക്കം മുതലേ ആ വാർഡ് പ്രസിഡൻ്റ് ആയപ്പം മുതൽ എനിക്ക് എല്ലാവിധ സപ്പോർട്ടുകളും തരുന്നുണ്ട്. അതുപോലെ തന്നെ മുൻ വാർഡ് മെമ്പർ, അതുപോലെ തന്നെ ഞങ്ങൾ എന്നോടൊപ്പം പ്രവർത്തിക്കുന്ന കുറേ ടീമുകൾ എനിക്കുണ്ട്. അവരെല്ലാവരും എന്ത് കാര്യത്തിനും എന്നോടൊപ്പം എല്ലാ കാര്യങ്ങൾക്കും അവർ സഹകരിച്ചാണ്. നമുക്ക് അവർ പറഞ്ഞു, ഇനി നമുക്ക് നമ്മുടെ ചേച്ചി തന്നെ മെമ്പറായിട്ട് വരികയാണെങ്കിൽ ഞങ്ങൾ എന്നും ചേച്ചിയോടൊപ്പം നിന്ന് ഈ വാർഡിലെ വികസന പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കും, ഞങ്ങളൊപ്പം ചേച്ചിയോടൊപ്പം ഉണ്ടാകുമെന്ന് അവരെന്നോട് പറഞ്ഞിട്ടുണ്ട്. അവർ നല്ല സപ്പോർട്ടാണ് തന്നെ. അതുപോലെ തന്നെ ജനങ്ങളും എനിക്ക് സപ്പോർട്ട് തരുന്ന ആളുകളാണ്. അപ്പോൾ അവർ എന്നെ മനസ്സിലാക്കി എനിക്ക് അവരുടെ വിലയേറിയ വോട്ടുകൾ എനിക്ക് തരുമെന്നാണ് എൻ്റെ വിശ്വാസം. അങ്ങനെ എല്ലാ വികസന പ്രവർത്തനങ്ങൾക്കും നല്ല രീതിയിൽ ഒരു തുടക്കമാകാൻ എനിക്ക് നടത്താൻ എനിക്ക് സാധിക്കട്ടെ എന്ന് മാത്രം പറയുന്നു.
അപ്പോൾ ഏതായാലും രണ്ടായിരത്തി പതിനഞ്ച് ഇരുപത് ടേമിൽ ഇതേ വാർഡിൽ രായമംഗലം ഗ്രാമപഞ്ചായത്ത് രണ്ടാം വാർഡ് ഇരിങ്ങോൾ നോർത്തിൽ നിന്നും മെമ്പറായിരുന്ന ആ ഒരു അനുഭവവും ആ, അന്ന് നടപ്പിലാക്കിയ പദ്ധതികളുടെ വികസന പ്രവർത്തനങ്ങളുടെ ഒരു തുടർച്ച എന്ന നിലയ്ക്കും ആ, പതിറ്റാണ്ടുകൾ നീണ്ട കുടുംബശ്രീ ആ, പ്രവർത്തനത്തിൽ നിന്നുള്ള ഊർജം ഉൾക്കൊണ്ടുകൊണ്ടും രണ്ടാമത് ഒരിക്കൽ കൂടി ഈ വാർഡിൽ നിന്നും രായമംഗലം പഞ്ചായത്തിലെ രണ്ടാം വാർഡ് ഇരിങ്ങോൾ നോർത്തിൽ നിന്നും യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന മേരി പൗലോസ് ചേച്ചി വീണ്ടും മെമ്പറായി തിരഞ്ഞെടുക്കപ്പെടട്ടെ എന്ന് ആശംസിക്കുന്നു. ജനസമക്ഷം പ്രോഗ്രാമിൻ്റെ മറ്റൊരു അധ്യായത്തിൽ വീണ്ടും കണ്ടുമുട്ടും വരെ ഗുഡ് ബൈ.